നമസ്കാരം. നമ്മുടെ തുറമുഖത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആദ്യം മുതൽ ഇപ്പോഴും എല്ലാ വിഭാഗം ജനങ്ങൾക്കും പ്രയോജനം ചെയ്യുന്ന തരത്തിലായിരിക്കണം ഇതിൻ്റെ ഓവറോൾ പെർസ്പെക്റ്റീവ്. കാഴ്ചപ്പാട് അങ്ങനെയാവണം. അല്ലാതെ കുറേ കണ്ടെയ്നർ, കുറേ ട്രക്കുകൾ, കുറേ കപ്പലുകൾ, കുറേ സെയിലേഴ്സ് അവർ മാത്രമല്ല, എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഏതെങ്കിലും വിധത്തിൽ പ്രയോജനം ചെയ്യുന്ന തരത്തിൽ അതിൻ്റെ എല്ലാ വശങ്ങളും പരിഗണിച്ചു വേണം പ്രോജക്റ്റ് മുന്നോട്ട് പോകാൻ എന്ന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അത് പലപ്പോഴും പലരും പരിഗണിച്ചിട്ടില്ല. ഇവിടെ vizhinjam തുറമുഖം ഡിസൈൻ ചെയ്തപ്പോൾ അതിൻ്റെ വടക്ക് വശത്ത് ഒരു ഫിഷിംഗ് ഹാർബർ അതിനോ അതോടൊപ്പം ചേർത്തിരുന്നു. ഇടക്കാലത്ത് അത് ഉപേക്ഷിച്ചു എന്നൊക്കെ കേൾക്കുന്നുണ്ട്. ഇപ്പോഴും അതിൻ്റെ ഫൈനൽ രൂപമായിട്ടില്ല. മത്സ്യത്തൊഴിലാളികളെ അവഗണിച്ചുകൊണ്ട് അവരുടെ ജീവിത ജീവസന്ധാരണ പ്രക്രിയ, അവരുടെ ജീവിത മാർഗം, അവരുടെ നിലനിൽപ്പ്, അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു വികസനമാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ കുറേ ഫാക്ടറികൾ വരിക, കുറേ വെയർഹൗസുകൾ വരിക, കുറേ കണ്ടെയ്നറുകൾ വരിക, കുറേ ട്രക്കുകൾ വരിക, അവർ മാത്രം ജീവിച്ചാൽ പോരാ. ഏറ്റവും അടിസ്ഥാന വിഭാഗമായ മത്സ്യത്തൊഴിലാളികളും കർഷക തൊഴിലാളികളും ചിപ്പിത്തൊഴിലാളികളും നൂൽ നൂൽക്കുന്നവരും ആദിവാസികളും എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഏതെങ്കിലും വിധത്തിൽ ഈ പദ്ധതിയിൽ നിന്ന് പ്രയോജനം കൊണ്ടുവരണം. അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ഈ മത്സ്യബന്ധന തുറമുഖം എന്നുള്ള ആശയം ഇനിയും അതിൻ്റെ പ്രസക്തി കൂടുകയാണ്. ഇടയ്ക്ക് വെച്ച് ഉപേക്ഷി ഉപേക്ഷിച്ചു എന്നൊക്കെ കേട്ടപ്പോഴും ഞങ്ങളത് ഉപേക്ഷിക്കാൻ തയ്യാറല്ല, ഇപ്പോഴും തയ്യാറല്ല. ഇത് പറയാൻ കാരണം കടലുമായി ബന്ധപ്പെട്ട് നടത്താവുന്ന കാര്യമായ പ്രവർത്തനങ്ങൾ നമ്മളിപ്പോഴും നടത്തിയിട്ടില്ല. സെയിലിംഗ് കമൻട്രി ഇവിടെ ഇതിലെ പാസ് ചെയ്ത് പോകുന്ന കപ്പലുകൾ, വെസലുകളൊക്കെ ട്രാക്ക് ചെയ്യുമ്പോൾ തൈവാൻ്റെയും വിയറ്റ്നാമിൻ്റെയും ചൈനയുടെയും ഒക്കെ കപ്പലുകൾ ഇവിടെ വന്ന് മീൻ പിടിച്ചു പോകുന്നത് നമ്മുടെ ട്രാക്കിങ്ങിൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് ഇവിടുത്തെ കോസ്റ്റ് ഗാർഡും അല്ലെങ്കിൽ നേവിയും അതുപോലുള്ള അധികൃതരുമാണ് പറയേണ്ടത്. ഏകദേശം ഇരുപത്തിനാല് നോട്ടിക്കൽ മൈലിനുള്ളിൽ അവർക്കത് പാടില്ല. എക്സ്ക്ലൂസീവ് ഇക്കണോമിക് സോൺ എന്ന് പറയുന്നിടത്ത് വേണമെങ്കിൽ അവർക്ക് പറ്റും. പക്ഷേ ഈ ഇരുപത്തിനാല് നോട്ടിക്കൽ മൈലിനകത്ത് വന്നു കഴിഞ്ഞാൽ അത് ഇന്ത്യയുടെ പരമാധികാര പ്രദേശമാണ്. ആർക്ക് വേണമെങ്കിലും പന്ത്രണ്ട് നോട്ടിക്കൽ മൈലിനപ്പുറം കസ്റ്റംസിനും കോസ്റ്റ് ഗാർഡിനുമൊക്കെ ഇത്തരം കപ്പലുകളെ പരിശോധിക്കാൻ അവകാശമുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും ഈ വിയറ്റ്നാമിൻ്റെയോ തൈവാൻ്റെയോ ചൈനയുടെയോ കപ്പലുകൾ, അതുപോലെ തന്നെ നമ്മളൊരു കാര്യം പറയേണ്ടത്, മറ്റാരും ഇതുപോലെ കടന്നു കയറുന്നില്ല. സിംഗപ്പൂരിൻ്റെയോ മലേഷ്യയുടെയോ ഇന്തോനേഷ്യയുടെയോ തായ്ലൻഡിൻ്റെയോ കപ്പലുകളൊന്നും ഇവിടെ കാണാറില്ല. ഒരു പക്ഷേ സിംഗപ്പൂരിന് ഒരുപാട് ടെക്നോളജികളുണ്ട്, മറ്റുള്ളവർക്ക് അത്തരം വലിയ സാങ്കേതിക വിദ്യയുള്ള യാനങ്ങളില്ലാത്തത് കൊണ്ടാവാം. എന്തായാലും ഇത് പറയാൻ കാരണം, മറ്റൊരു ദുബായ് പറക്കാൻ പോവുകയാണ്. മലാക്ക കടലിനപ്പുറം മറ്റൊരു ദുബായ്.
ഹെയ്നാൻ എന്ന് പറയുന്ന ഒരു ഐലൻഡ്, ചൈനയുടെ ഹെയ്നാൻ എന്ന് പറയുന്ന ഒരു ഐലൻഡ് ഹോങ്കോങ്ങിനടുത്ത് വരും. അങ്ങനെ ഒരു ഐലൻഡ് എല്ലാ സാധ്യതകളും ഉപയോഗപ്പെടുത്തുവാനുള്ളൊരു ശ്രമത്തിലാണ് ചൈന ഇപ്പോൾ. പുതിയൊരു ദുബായ് അവിടെ പണിയാൻ അവർ ശ്രമിക്കുകയാണ്, ഒരു free port. The construction of the Hainan Free Trade Port has taken shape and gained momentum six years after Chinese President Xi Jinping's announcement of establishing F T P, Free Trade Port. Hong Kong പോലെ പുതിയൊരു ഫ്രീ ട്രേഡ് പോർട്ട്, ഒരു ഐലൻഡാണ്, മെയിൻലാൻഡുമായിട്ട് ചിലപ്പോൾ അത് പാലം വെച്ച് കണക്ട് ചെയ്തിട്ടുണ്ടാവാം. എന്തായാലും ചൈനയുടെ കാര്യത്തിൽ ആറു വർഷമൊക്കെ എടുക്കുന്നു എന്ന് പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ചൈനീസ് പ്രീമിയർ ആറു വർഷം മുമ്പ് പറഞ്ഞ കാര്യം ഇപ്പോൾ അതിന് മൊമെന്റം വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഹെയ്നാൻ ഫ്രീ ട്രേഡ് പോർട്ട്. അപ്പം അങ്ങനെ ഒരു പോർട്ട് വരുന്നതോടുകൂടി അവർ പറയുന്നത് ഈ ട്രോപ്പിക്കൽ റീജിയനിലെ ഒരു ദുബായ് അവർ സൃഷ്ടിക്കാൻ പോവുകയാണ്. ലിയു സിയാവോമിങ് എന്ന് പറയുന്നതാണ് അവിടുത്തെ ഗവർണർ, ലിയു സിയാവോമിങ്. അദ്ദേഹമാണ് ഈ പദ്ധതിക്ക് നേതൃത്വം കൊടുക്കുന്നത്. The F T P Free Trade Port, the F T P blueprint is ambitious, and as per the first phase of the plan, China aims to establish about thirty-five thousand square kilometer island as China's most open economic region, as China's most open economic region by twenty twenty-five. ഒരു വർഷം, അടുത്ത വർഷത്തോടു കൂടി ചൈനയിലെ ഏറ്റവും വലിയ മുപ്പത്തയ്യായിരം സ്ക്വയർ കിലോമീറ്റർ, കേരളത്തിൻ്റെ വലിപ്പം ഏകദേശം മുപ്പത്തി മൂവായിരമാണ്, മുപ്പത്തി മൂവായിരം സ്ക്വയർ കിലോമീറ്ററാണ് കേരളമെങ്കിൽ ഇത് മുപ്പത്തി അയ്യായിരം സ്ക്വയർ, ഏകദേശം കേരളത്തിനൊപ്പമുള്ള ഒരു പ്രദേശം, ഒരു ഐലൻഡ് അവർ ഒരു ഫ്രീ ട്രേഡ് പോർട്ടാക്കി മാറ്റാൻ പോകുന്നു. The ultimate goal is to build a tropical Dubai in the middle of the South China Sea by twenty thirty five. പത്ത് വർഷത്തിനകം മറ്റൊരു ദുബായ് പുനഃസൃഷ്ടിക്കാനാണ് ചൈന ഈ പദ്ധതിയിലൂടെ, ഹൈനാൻ ഹൈനാൻ എന്ന് പറയുന്ന ഐലൻഡ് പദ്ധതിയിലൂടെ അവർ ശ്രമിക്കുന്നത്, ഫ്രീ പോർട്ട് പദ്ധതി. Going forward, we will actively advance emerging marine industries. ഇവിടെയാണ് നമ്മുടെ ആഴക്കടലും നമ്മുടെ ഹാർബറും ഒക്കെ വരുന്നത്. Going forward, we will actively advance emerging marine industries such as deep sea technology, ആഴക്കടൽ ആഴക്കടൽ പര്യവേക്ഷണമാവാം, മത്സ്യബന്ധനവുമാവാം, deep sea technology, marine intelligent equipment manufacturing, നമ്മുടെ എ ഇ എസ് പോലുള്ള എക്യുപ്മെൻറ്റ്സിൻ്റെയൊക്കെ manufacturing, marine intelligent equipment manufacturing and deep sea aquaculture. അവർ കടലിൽ കൃഷി ചെയ്യാൻ പോവുകയാണ്. നമ്മൾ അക്വാകൾച്ചർ എന്ന് പറയുന്നത് ഫ്രഷ് വാട്ടർ അക്വാകൾച്ചറാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ഇവിടെ അവർ ഡീപ് സീ അക്വാകൾച്ചറിലോട്ട് പോവുകയാണ്. നമുക്കും നമ്മുടെ മത്സ്യത്തൊഴിലാളികളെ ഈ പരമ്പരാഗത യാനങ്ങളിൽ നിന്നൊന്ന് മോചിപ്പിക്കണം.
ഓഖിയിലും അതുപോലുള്ള ചുഴലിക്കാറ്റുകളിലും പാവങ്ങൾ കൊല്ലപ്പെടുകയാണ്. അവർക്കും ഇത്തരം ആധുനിക സൗകര്യങ്ങളുള്ള യാനങ്ങൾ അവർക്കും നൽകണം. അങ്ങനെയുള്ളതാണ് ചൈനയുടെ ഈ കാഴ്ചപ്പാട്. And deep sea aquaculture, we have a greater goal of building a stronger Hainan with a thriving marine industry over the next decade. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ കടലുമായി ബന്ധപ്പെട്ട് എല്ലാത്തരം വ്യവസായങ്ങളും എല്ലാത്തരം വ്യാപാരങ്ങളും സംഘടിപ്പിക്കുവാനാണ് ഈ ഫ്രീ ട്രേഡ് സോൺ അവർ ഡെവലപ്പ് ചെയ്യുന്നത്. അടുത്ത വർഷം മുതൽ തുടങ്ങും. നമുക്ക് ദുബായ് എന്ന് പറഞ്ഞ് ഇടത്തോട്ടും ഇനി പറന്നു പോകാം. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് കടൽ അവരുടെ മാത്രമല്ല, ചൈനയുടെ മാത്രമല്ല, നമുക്കും വിസ്തൃതമായ കടലുണ്ട്. നമ്മുടെ മത്സ്യത്തൊഴിലാളികളെ, പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ മാത്രമല്ല, മറ്റ് നാടുകളിലുള്ളവരെയും ഉൾനാടിലുള്ള ഉള്ളവരെയും കൂടി നമുക്ക് ഈ ഇൻഡസ്ട്രിയിലോട്ട് കൊണ്ടുവരാൻ കഴിയണം. അവർക്കും പോർട്ടിൻ്റെയും കടലിൻ്റെയും പ്രയോജനം അവർക്കും കിട്ടാനുള്ള അവസരം ഒരുക്കണം. അങ്ങനെ ഒരു വിപുലമായ മാരിടൈം ഇക്കോണമിക്ക് രൂപം കൊടുക്കുവാനും അതിൻ്റെ ചിന്തകൾ ആരംഭിക്കുവാനും ഈ നമ്മുടെ വിഴിഞ്ഞം പദ്ധതി നിമിത്തമാവണം, കാരണമാവണം എന്നുള്ളതാണ് ഈ ചൈനയുടെ ഹൈനാൻ ഫ്രീ ട്രേഡ് പോർട്ടുമായി ബന്ധപ്പെട്ട് സെയിലിംഗ് കമൻട്രി മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശം.